നിങ്ങൾക്ക് സ്വയം എനർജി കുറഞ്ഞതായി, എക്സോസ്റ്റഡായി എപ്പോഴെങ്കിലുമൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടാവും. ഈ ഊർജ്ജക്കുറവ് പരിഹരിക്കാൻ ഉറങ്ങിയാൽ മതി എന്ന ധാരണയുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഇമോഷണലി തളർന്നിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഉറക്കം കൊണ്ട് ആശ്വാസം ലഭിക്കുമോ? നമ്മുടെ ജീവിതത്തിലെ ഏഴ് പ്രധാന മേഖലകളിലാണ് വിശ്രമം ആവശ്യം. അതിൽ ശാരീരിക വിശ്രമത്തിൽ പെടുന്ന ഒന്ന് മാത്രമാണ് ഉറക്കം. ചിലപ്പോൾ നമുക്ക് ആവശ്യം വൈകാരിക വിശ്രമമാവാം, അല്ലെങ്കിൽ ആത്മീയ വിശ്രമമാകാം. അതുകൊണ്ടാണ് നന്നായി ഉറങ്ങി എഴുന്നേറ്റാലും നമുക്ക് ഇനിയും വിശ്രമം ആവശ്യമാണെന്ന ചിന്തയുണ്ടാകുന്നത്. അപ്പോൾ അത്തരത്തിൽ ഒരു വ്യക്തിക്ക് ആവശ്യമായ ഏഴ് തരം വിശ്രമത്തെക്കുറിച്ചും അത് എങ്ങനെ ലഭിക്കുമെന്നതിനെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോ. ആദ്യം ശാരീരിക വിശ്രമത്തെക്കുറിച്ച് പറയാം. വിശ്രമം എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കുന്നതും ശാരീരിക വിശ്രമത്തെക്കുറിച്ചാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഉറക്കം മാത്രമല്ല, നിങ്ങളുടെ ശരീരത്തെ അധ്വാനത്തിൽ നിന്നും വീണ്ടെടുക്കാൻ സഹായിക്കുന്ന യോഗ, സ്ട്രെച്ചിങ് പോലെയുള്ള പ്രവർത്തനങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ഇനി മനസ്സിനാവശ്യമായ വിശ്രമത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ധ്യാനം, പ്രകൃതിയിലേക്കിറങ്ങി പ്രകൃതിയെ ആസ്വദിക്കൽ, അല്ലെങ്കിൽ വലിയ കോൺസെൻട്രേഷൻ വേണ്ടാത്ത കാര്യങ്ങളിൽ വ്യാപൃതരാവുക. ഇനി നിങ്ങൾക്ക് വിശ്രമം വേണ്ടത് നെഗറ്റിവിറ്റിയിൽ നിന്നും ഇമോഷണലി തളർന്ന അവസ്ഥയിൽ നിന്നുമാണെന്നുണ്ടെങ്കിൽ അവിടെ ആവശ്യം ഇമോഷണൽ റെസ്റ്റാണ്. ഇത് ലഭിക്കാൻ നിങ്ങളെ അപ്ലിഫ്റ്റ് ചെയ്യുന്ന, നിങ്ങളിൽ പോസിറ്റീവ് വൈബ് കൊണ്ടുവരുന്ന, നിങ്ങളെ ഒന്ന് ചില്ലാക്കാൻ സഹായിക്കുന്ന പ്രിയപ്പെട്ടവരുമായിട്ട് സമയം ചെലവഴിക്കുക. നിങ്ങളൊന്ന് റീചാർജ് ആകുന്നതായിട്ട്, റിഫ്രഷ് ആകുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ തോന്നും. അതിനൊപ്പം തന്നെ നിങ്ങളുടെ ഊർജം ഇല്ലാതാക്കുന്നവരുമായി, നിങ്ങളിൽ നെഗറ്റീവ് എനർജി നിറക്കുന്നവരുമായിട്ട് അകലം പാലിക്കുക. അവർക്ക് മുൻപിൽ ബൗണ്ടറീസ് വെക്കുക. നിങ്ങൾക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആകുക. അത് ഗാർഡനിങ് ആകാം, കുക്കിംഗ് ആകാം, ഷോപ്പിംഗ് ആകാം. അതിനായിട്ട് സമയം കണ്ടെത്തുക, അതിന് പ്രാധാന്യം നൽകുക. ഒരുപാട് സോഷ്യൽ കണക്ഷൻസ് ഉണ്ടാകുന്നതും എപ്പോഴും ബിസി ആയിരിക്കുന്നതുമെല്ലാം നല്ലത് തന്നെയാണ്. എന്നാൽ ചിലപ്പോൾ ആ തിരക്കും സോഷ്യൽ കണക്ഷൻസും എല്ലാം നിങ്ങൾക്ക് മടുപ്പായിട്ട് തോന്നാം. അവിടെ വേണ്ടത് സോഷ്യൽ റെസ്റ്റാണ്. തിരക്കുകളിൽ നിന്നും ഒഴിഞ്ഞ് ഒറ്റയ്ക്ക് അല്ലെങ്കിൽ ഫാമിലിക്കൊപ്പമോ ഫ്രണ്ട്സിനൊപ്പമോ ഉള്ള സമയം ചെലവഴിക്കുക, യാത്ര പോവുക. ഇതൊക്കെ നിങ്ങളെ സോഷ്യലി റീചാർജ് ചെയ്യും. ഇനി നിരന്തരമുള്ള സ്ക്രീൻ ഉപയോഗം, ശബ്ദ കോലാഹലം, ഇനി അറിവ് നേടലാണെങ്കിൽ പോലും ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നും ഗ്രാസ്പ് ചെയ്യാൻ കഴിയാത്ത പോലെ തോന്നും. ഒരു അമിത ഭാരം ഫീൽ ചെയ്യും. ഇവിടെ ആവശ്യം സെൻസറി റെസ്റ്റാണ്. ലൈറ്റുകൾ ഡിം ചെയ്യുകയോ ശാന്തമായ ഇടങ്ങളിൽ സമയം ചെലവഴിക്കുകയോ ആകാം. കണ്ണുകളടച്ച് മെലഡീസ് കേൾക്കാം, പ്രകൃതിയുടെ ശബ്ദം ആസ്വദിക്കാം. ഡിജിറ്റൽ ഡീടോക്സ്, ഡിജിറ്റലായിട്ടുള്ള സോഷ്യൽ മീഡിയ സൈറ്റുകളിൽ നിന്നും മറ്റുമൊക്കെ മാറി നിന്നുകൊണ്ടും സെൻസറി റെസ്റ്റ് നേടാനായിട്ട് സാധിക്കും. ചിലപ്പോൾ നമ്മുടെ സർഗാത്മകത പോലും വറ്റി വരണ്ടു പോകുന്ന അവസ്ഥയുണ്ടാവും. എഴുതാൻ, വരയ്ക്കാൻ, ഡിസൈൻ ചെയ്യാൻ ഇതൊക്കെ സാധിക്കാതെ വരുന്ന അവസ്ഥയിൽ ആവശ്യം ക്രിയേറ്റീവ് റെസ്റ്റാണ്. അപ്പോൾ ആ സമയത്ത് ക്രിയേറ്റീവ് പ്രോജക്റ്റുകളിൽ നിന്നും മാറി നിൽക്കുക, പുതിയ പ്രചോദനം ജനിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിലും നിങ്ങളിൽ സർഗാത്മകത നിറയ്ക്കാൻ അനുവദിക്കുന്ന കാര്യങ്ങളിലുമൊക്കെ ഏർപ്പെടുക. ഇനി അവസാനത്തേത് ആത്മീയ വിശ്രമമാണ്.
ഒരു ആത്മീയ ശക്തിയിൽ അടിയുറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നത് പലപ്പോഴും ആഴത്തിലുള്ള സമാധാനം ലഭിക്കാനായിട്ട് കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ ക്ഷീണവും ഉറക്കം കൊണ്ടോ ഒരു കപ്പ് കോഫി കുടിക്കുന്നത് കൊണ്ടോ ഒന്നും മാറില്ല എന്ന് തിരിച്ചറിയുക. ഈ ഏഴ് തരത്തിലുള്ള വിശ്രമത്തിൽ നിങ്ങളുടെ ശരീരവും മനസ്സും ആഗ്രഹിക്കുന്നത് ഏതാണെന്ന് തിരിച്ചറിഞ്ഞ് അതിന് മുൻഗണന നൽകുന്നതിലൂടെ നിങ്ങൾക്ക് ഊർജവും ഉന്മേഷവും മനസ്സുഖവും ഒക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.